Mero Islahi Vision YouTube and Facebook channel. ദീനി വിജ്ഞാനം കരസ്ഥമാക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക.
باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولا تقربوا الزنا إنه كان فاحشة وساء سبيلا. يا أيها الذين آمنوا أوصيكم إياي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അവനെ സൂക്ഷിച്ച് ജീവിതം നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു കാണിച്ച മാർഗം പിന്തുടർന്ന് റസൂലിന്റെ സുന്നത്ത് അനുധാവനം ചെയ്ത് ജീവിതം നയിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി കുടുംബസമേതം ഏറ്റവും നല്ല രൂപത്തിൽ ജീവിക്കുവാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവന്റെ സമ്പാദ്യങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ തന്റെ ജീവിതം, തന്റെ കുടുംബത്തിന്റെ ജീവിതം അത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. എന്നാൽ പലപ്പോഴും അള്ളാഹുവിന്റെ വലിയൊരു പരീക്ഷണമെന്നോണം ഓരോ കുടുംബങ്ങളിലേക്കും കടന്നു വരാറുള്ള ഒന്നാണ് രോഗമെന്നുള്ളത്.
ആ രോഗം കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിപ്പോകാറുണ്ട്. നമ്മുടെ മാസവരുമാനം നമ്മുടെ ചികിത്സയ്ക്ക് തികയാതെ വരുന്ന അവസ്ഥയും, അതുപോലെ നമ്മുടെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയും, വീട്ടുകാര്യങ്ങൾ തന്നെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിത്തീരാം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗമില്ലാത്ത ഒരു അവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മോട് ആവശ്യപ്പെട്ടതായി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിലൂടെ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും: അയ്യുഹന്നാസ്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ തമന്നൗ ലിഖാ അൽ അദുവ്, നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടുവാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. അതോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറഞ്ഞത് വസലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി, രോഗമില്ലാത്ത സൗഖ്യമുള്ള അവസ്ഥയ്ക്ക് വേണ്ടി ചോദിക്കണമെന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ ഇപ്രകാരമുണ്ടായിരുന്നു: അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുന്നു, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക്കൽ ആഫിയ, രോഗമില്ലാത്ത സൗഖ്യമായ ഒരു അവസ്ഥയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയിൽ കാണാം. മറ്റൊരു പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുവേ എന്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണമേ എന്ന പ്രാർത്ഥനയും കാണുവാൻ സാധിക്കും. ആ പ്രാർത്ഥനയുടെ പൂർണ്ണരൂപം അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അന്ത എന്നാണ്. എന്താണ് അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി? അല്ലാഹുവേ എന്റെ ശരീരത്തിന് നീ പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുവേ എന്റെ കേൾവിക്ക് നീ പൂർണ്ണ ആരോഗ്യവും സൗഖ്യവും നൽകണമേ. അല്ലാഹുമ്മ ആഫിനി ബസരി, അല്ലാഹുവേ എന്റെ കാഴ്ചയ്ക്കും അപ്രകാരം പൂർണ്ണമായ ആരോഗ്യവും സൗഖ്യവും നൽകണമേ. ലാ ഇലാഹ ഇല്ലാ അന്ത, അല്ലാഹുവേ നീ അല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ നിത്യവും പ്രാർത്ഥിച്ചിരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകളെടുത്ത് പരിശോധിക്കുകയാണ് എങ്കിൽ ആഫിയത്തിന് വേണ്ടി, രോഗമില്ലാത്ത അവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകൾ ധാരാളമായി നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരു പ്രാർത്ഥനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫി ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ ഇഹത്തിലും പരത്തിലും മാപ്പും അഥവാ സൗഖ്യമുള്ള ജീവിതവും ഞാൻ നിന്നോട് തേടുന്നു എന്ന പ്രാർത്ഥന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയായി കാണുവാൻ സാധിക്കും. അതോടൊപ്പം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അല്ലാഹുവേ, എന്റെ മതകാര്യത്തിലും ഐഹിക ജീവിതത്തിലും കുടുംബത്തിലും ധനത്തിലും എല്ലാത്തിലും സൗഖ്യവും ആരോഗ്യവും നിന്നോട് തേടുന്നു എന്ന പ്രാർത്ഥനകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ആഫിയത്ത് എന്നതിന്റെ ഉദ്ദേശം മതവിഷയത്തിലെ പരീക്ഷണങ്ങളിൽ നിന്നും അതുപോലെ ശാരീരിക രോഗങ്ങളിൽ നിന്നും കഠിന പരീക്ഷണങ്ങളിൽ നിന്നുമുള്ള രക്ഷയാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം രോഗം എന്ന പരീക്ഷണത്തിൽ നിന്നും രക്ഷ ലഭിക്കുക എന്നത് വലിയ അനുഗ്രഹമായി തന്നെ നാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അതിനാൽ തന്നെ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുടെ വിഷയത്തിൽ ശ്രദ്ധ നൽകുക എന്നതും വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമ്മുടെ ബാധ്യതയായിക്കൊണ്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രോഗിയെ സന്ദർശിക്കുന്നത് മഹത്തായ പുണ്യകർമ്മമായിട്ടാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. രോഗിയെ സന്ദർശിക്കൽ വാജിബ് അഥവാ നിർബന്ധമാണ് എന്നും അഥവാ അല്ലെങ്കിൽ പ്രബലമായ സുന്നത്തുൻ മുഅക്കദാണ് എന്നും പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ സമൂഹത്തിന്റെ ബാധ്യതയാണ്, ഫർള് കിഫായയാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരാണ് ഈ വിഷയത്തിൽ നമുക്ക് ധാരാളമായി കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് രോഗി സന്ദർശനം എന്നുള്ളത് രോഗമില്ലാത്ത അവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം കൽപ്പനകൾ വന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അത്ഇമു അൽ ജാഇഅ വഊദു അൽ മരീദ വഫുക്കു അൽ ആനിയ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നിങ്ങൾ വിശക്കുന്നവന് ഭക്ഷണം നൽകുകയും രോഗിയെ സന്ദർശിക്കുകയും യുദ്ധത്തടവ് പുള്ളിയെ വിട്ടയക്കുകയും ചെയ്യുക എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസിയോടുള്ള 5 ബാധ്യതകളിൽ ഒന്നായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയത്തിൽ അതിലൊന്ന് രോഗി സന്ദർശനമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയതായി കാണുവാൻ സാധിക്കുന്നത്. ഖംസുൻ തജിബു ലിൽ മുസ്ലിമി അലാ അഖീഹി, 5 കാര്യങ്ങൾ തജിബു ലിൽ മുസ്ലിമി, ഒരു മുസ്ലിമിന് നിർബന്ധമാണ്, അലാ അഖീഹി, തന്റെ സഹോദരന്റെ മേൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ ഒന്ന് വഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതകൾ 6 എണ്ണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും വഇദാ മരിള ഫഉദുഹു, നിന്റെ സഹോദരൻ, നിന്റെ മുസ്ലിമായ സഹോദരൻ രോഗിയായാൽ അവനെ സന്ദർശിക്കണമെന്ന് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ മുസ്ലിമായ സഹോദരനെ സന്ദർശിക്കുന്നവൻ അവൻ ആ രോഗിയെ സന്ദർശിക്കുന്ന സമയത്ത് സ്വർഗത്തിന്റെ പാതയിലായിരിക്കുമെന്നും മറ്റൊരു ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിമ ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്നതി ഹത്താ യർജിഅ. ഒരു മുസ്ലിമായ മനുഷ്യൻ തന്റെ മുസ്ലിമായ സഹോദരനെ സന്ദർശിച്ചാൽ അവൻ അവിടെ നിന്ന് മടങ്ങുന്നത് വരെ സ്വർഗത്തോപ്പിലായിരിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇനി ഒരു മുസ്ലിമിനെ സന്ദർശിച്ചാൽ രോഗിയാവണ്ട, രോഗിയല്ലാത്ത ഒരു മുസ്ലിമിനെ സന്ദർശിച്ചാലുള്ള ആവശ്യം അവന്റെ വിശേഷണമാണ്, അവനുള്ള പ്രതിഫലത്തെ സംബന്ധിച്ചാണ് ഈ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. എന്നാൽ രോഗിയെ സന്ദർശിക്കുന്നവർക്കുള്ള പുണ്യം ഇതിലും വലുതാണ് എന്ന് മറ്റൊരു ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മൻ ആദ മരീദൻ നാദാ മുനാദിൻ മിനസ് സമാഇ തിബ്ത വതാബ മംശാക വതബവഅത മിനൽ ജന്നതി മൻസില. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മൻ ആദ മരീദൻ, ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി ഒരു രോഗിയെ സന്ദർശിച്ചാൽ നാദാ മുനാദിൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, തിബ്ത, നീ നല്ലവനായിരിക്കുന്നു, വതാബ മംശാക, നിന്റെ വഴികളെ നീ സുഗന്ധപൂരിതമാക്കിയിരിക്കുന്നു. എന്നിട്ട് വതബവഅത മിനൽ ജന്നതി മൻസില, നീ സ്വർഗത്തിൽ ഒരു വീടിന്റെ വാതിൽ തുറന്നിരിക്കുന്നു എന്നും അവനോട് ആകാശത്ത് നിന്ന് മലക്കുകൾ വിളിച്ചു പറയുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് വേണ്ടി മലക്കുകളുടെ പാപമോചന പ്രാർത്ഥന ലഭിക്കുമെന്നും റസൂലിന്റെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മാ മിൻ റജുലിൻ യഊദു مريضا ممسيا إلا خرج معه 70,000 ملك يستغفرون له حتى يصبح وكان له خريف في الجنة ومن أتاه مصبحا خرج معه 70,000 ملك يستغفرون له حتى يمسي وكان له خريف في الجنة. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മാ മിൻ റജുലിൻ യഊദു മരീദൻ മുംസിയൻ ഇല്ലാ ഖറജ മഅഹു 70,000 മലക്കിൻ യസ്തഗ്ഫിറൂന ലഹു യുസ്ബിഹു. ഒരാൾ വൈകുന്നേരം ഒരു രോഗിയെ സന്ദർശിച്ചാൽ നേരം പുലരും വരെ അവന് വേണ്ടി 70,000 മലക്കുകൾ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമെന്നും അവന് സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്നാൽ ഒരാൾ രാവിലെ ഒരു രോഗിയെ സന്ദർശിച്ചാൽ വൈകുന്നേരം വരെ അവന് വേണ്ടി 70,000 മലക്കുകൾ പാപമോചനം തേടിക്കൊണ്ടിരിക്കുകയും അവന് സ്വർഗത്തിൽ ഒരു പൂന്തോട്ടം ഉണ്ടായിരിക്കുകയും ചെയ്യുമെന്നും റസൂലിന്റെ ഹദീസിൽ കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, കാരുണ്യം അവനെ ചുറ്റി പൊതിയുമെന്നാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. മൻ ആദ മരീദൻ ലം യസൽ യഖൂദു റഹ്മത ഹത്താ യജ്ലിസ ഫഇദാ ജലസ യഗ്തമസ ഫീഹാ. ഒരാൾ രോഗിയെ സന്ദർശിക്കാൻ പോയാൽ അവൻ ഇരിക്കുന്നത് വരെ അവൻ കാരുണ്യത്തിലായിരിക്കുമെന്നാണ്. ആ രോഗിയുടെ അടുക്കലേക്ക് സന്ദർശനത്തിന് വേണ്ടി പുറപ്പെട്ട് ആ രോഗിയുടെ അടുക്കൽ എത്തുന്നത് വരെ അവൻ കാരുണ്യത്തിലായിരിക്കും. എന്നിട്ട് അവൻ രോഗിയുടെ അരികെ ഇരുന്ന് കഴിഞ്ഞാൽ കാരുണ്യത്തിൽ അവൻ മുങ്ങിക്കുളിക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയെ സന്ദർശിക്കുന്നതിന്റെ വിശേഷണമായി കൊണ്ട്, അതിന്റെ പുണ്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. പരലോകത്ത് രോഗിയെ സന്ദർശിക്കാത്തവർക്ക് നേരെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യമുണ്ടാകുമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുവാൻ സാധിക്കും. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയെ സന്ദർശിക്കുന്നതിന്റെ പുണ്യം പഠിപ്പിക്കുന്നതോടൊപ്പം രോഗിയെ സന്ദർശിച്ചിട്ടില്ല എങ്കിൽ, രോഗിയായ തന്റെ സഹോദരനെ സന്ദർശിച്ചിട്ടില്ല എങ്കിൽ അത്തരം ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന, നാളെ പരലോകത്ത് അവനോട് ചോദ്യമുണ്ടാകുമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമത്തി യബ്ന ആദമ മരിദ്തു ഫലം തഉദ്നി. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് വരുമ്പോൾ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറയും, യബ്ന ആദം, ആദം സന്തതിയെ എന്ന് വിളിച്ചുകൊണ്ട് ചോദിക്കും, മരിദ്തു ഫലം തഉദ്നി, ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ല. ഖാല യാ റബ്ബി കൈഫ അഊദു വഅന്ത റബ്ബുൽ ആലമീൻ. അപ്പോൾ മനുഷ്യൻ ചോദിക്കും, യാ റബ്ബി, എന്റെ റബ്ബേ, എങ്ങനെയാണ് ഞാൻ റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ റബ്ബിനെ സന്ദർശിക്കുക? ഖാല അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരിള ഫലം തഅദുഹു. അപ്പോൾ അല്ലാഹു അവനോട് ചോദിക്കും, അമാ അലിംത, നീ അറിഞ്ഞില്ലേ, അന്ന അബ്ദി ഫുലാനൻ, എന്റെ ഇന്ന ഇന്ന അടിമ, മരിള ഫലം തഅദുഹു, അവൻ രോഗിയായി, പക്ഷേ നീ അവനെ സന്ദർശിച്ചില്ല. അമാ അലിംത അന്നക ലൗ ഉദ്ദഹു ലവജദ്തനി ഇൻദഹു, നീ അവൻ രോഗിയായപ്പോൾ അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ നിനക്ക് എന്നെ അവന്റെ അടുക്കൽ കണ്ടെത്താമായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് പറയുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രോഗിയെ സന്ദർശിക്കുന്ന വിഷയത്തിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ സന്ദർശിക്കുവാനുള്ള അനുവാദം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലമ മുശ്രിക്കായ തന്റെ അമ്മാവൻ അബൂ ത്വാലിബിനെയും ജൂതനായ തന്റെ അയൽവാസിയുടെ മകനെയും മറ്റും സന്ദർശിക്കാൻ പോയിരുന്നു എന്നും മുസ്ലിങ്ങളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുവാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുവാനും ഉള്ള ശ്രമമായിരിക്കണം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീയും പുരുഷനും മാത്രം തനിച്ചാവാതിരിക്കുകയും സ്പർശനവും മറ്റു നിഷിദ്ധങ്ങളും ഉണ്ടാകാതിരിക്കുകയും കുഴപ്പത്തിന് സാധ്യതയില്ലാതിരിക്കുകയും തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെയും നേരെ തിരിച്ചും രോഗി സന്ദർശനം അനുവദനീയമാണ് എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ പാലിക്കേണ്ട മര്യാദകളുടെ കൂട്ടത്തിൽ കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ കാര്യങ്ങളും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. രോഗിയുടെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് പെരുമാറാൻ നാം തയ്യാറാകണം. രോഗിയുടെ അവസ്ഥ എന്താണ്? ഇടയ്ക്കിടെയുള്ള സന്ദർശനം അത് രോഗിക്ക് പ്രയാസമുണ്ടാക്കുന്നതാണ് എങ്കിൽ ഒരിക്കലും അത് അനുവദിക്കുന്നില്ല, അത് ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ നമ്മുടെ സന്ദർശനം രോഗി ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ, നാം രോഗിയുടെ കൂടെ കൂടുതൽ സമയം ചിലവഴിക്കുമ്പോൾ രോഗിക്ക് ആശ്വാസമാണ് എങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും തന്നെയാണ്. അതുപോലെ അധിക സമയം ഇരിക്കരുത്. അവിടെ നമ്മുടെ സംസാരവും സാമീപ്യവും രോഗിക്ക് സന്തോഷമുണ്ടാക്കുകയാണ് എങ്കിൽ അവിടെ അത്തരം സന്ദർഭങ്ങളിൽ മാത്രമാണ് രോഗിയുടെ അടുക്കൽ കൂടുതൽ സമയം ഇരിക്കാൻ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാത്ത സന്ദർഭങ്ങളിൽ നമ്മുടെ സംസാരവും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സന്ദർശനവും ഒക്കെ രോഗിക്ക് പ്രയാസമുണ്ടാക്കുന്നതാണ് എങ്കിൽ അവനെ സന്ദർശിക്കാൻ അനുവാദമില്ലാത്ത രോഗികൾ അല്ലെങ്കിൽ ആ സന്ദർശനത്തിലൂടെ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതകളുണ്ട് എങ്കിൽ ആ സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ രോഗിയെ സന്ദർശിക്കുമ്പോൾ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ മറ്റൊരു ബാധ്യതയായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ ബഅസ തഹൂറൻ ഇൻഷാ അല്ലാഹ്. രോഗിയുടെ അടുക്കൽ ചെന്നാൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ, വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്നാണ് ലാ ബഅസ തഹൂറൻ ഇൻഷാ അല്ലാഹ്, സാരമില്ല, അള്ളാഹു ഉദ്ദേശിച്ചാൽ പാപശുദ്ധിയും സുഖം പ്രാപിക്കലും ഉണ്ടാകുമെന്ന രോഗിക്ക് സമാധാനം നൽകുന്ന പ്രാർത്ഥന രോഗിയുടെ അടുക്കൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അയ്യശ്ഫിയക്, അതിഗാംഭീര്യമുള്ള അർശിന്റെ റബ്ബും അതിമഹത്വമുള്ളവനുമായ അള്ളാഹുവിനോട് താങ്കൾക്ക് രോഗശമനം വരുത്തുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് അത് 7 തവണ ആവർത്തിച്ച് പറയുക എന്നുള്ളതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ അല്ലാഹുമ്മ റബ്ബന്നാസ് മുദ്ഹിബിൽ ഇശ്ഫി അന്ത ശാഫി ലാ ശാഫിയ ഇല്ലാ അന്ത ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളും ജനങ്ങളുടെ റബ്ബായ അള്ളാഹുവേ, ഈ രോഗം മാറ്റി അദ്ദേഹത്തെ സുഖപ്പെടുത്തണമേ, നീയാകുന്നു രോഗം മാറ്റുന്നവൻ, നിന്നിലൂടെ അല്ലാതെ രോഗശമനമില്ല, അല്പം പോലും ബാക്കിയാവാത്ത രൂപത്തിൽ പൂർണ്ണ ശമനം നൽകണമേ എന്നുള്ള പ്രാർത്ഥനകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയായി നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ഇസ്ലാമികമായി സ്പർശിക്കാൻ അനുവാദമുള്ള ആളുകളാണ് എങ്കിൽ അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട്, അവർക്ക് അവരുടെ ശരീരത്തിൽ കൈവച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഫലഖും നാസും സൂറത്തുകൾ ഓതിക്കൊണ്ട് അവരെ തടവി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും സ്വീകരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. മരണമാസന്നമായിട്ടുള്ള ഒരു രോഗിയാണ് എങ്കിൽ അവന് വേണ്ടി ഷഹാദത്ത് ചൊല്ലിക്കൊടുത്ത് അവനെ മരണത്തിന്റെ സമയമായി കഴിഞ്ഞാൽ അവന് ഷഹാദത്ത് ചൊല്ലിക്കൊടുക്കുക എന്നുള്ളതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗി സന്ദർശനത്തിന്റെ ഭാഗമായി നമ്മെ പഠിപ്പിച്ചതാണ്. ഇത്തരം മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് രോഗിയെ സന്ദർശിക്കുകയും ആ സന്ദർശനത്തിലൂടെ ഒരുപാട് പുണ്യങ്ങൾ നേടിയെടുക്കുവാൻ, ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കും കരസ്ഥമാക്കുവാൻ, രോഗത്തെ സംബന്ധിച്ചും രോഗാവസ്ഥയെ സംബന്ധിച്ചും രോഗം ബാധിച്ചു കഴിഞ്ഞാലുള്ള പ്രയാസങ്ങളൊക്കെ ആ പ്രയാസങ്ങളെയൊക്കെ സംബന്ധിച്ച് മനസ്സിലാക്കുവാനും അതുവഴി റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള സാഹചര്യം രോഗി സന്ദർശനത്തിലൂടെ ഉണ്ടായിത്തീരുമെന്നത് കൊണ്ട് തന്നെ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രോത്സാഹിപ്പിച്ച രോഗി സന്ദർശനത്തെ നാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ബന്ധുക്കളായ, നമ്മുടെ അയൽവാസികളായ, നമുക്ക് ഏറ്റവും പരിചയമുള്ള ആളുകളെ സന്ദർശിക്കുവാനും അതുവഴി അള്ളാഹുവിന്റെ പുണ്യം നേടിയെടുക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനൂ ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം നയിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വിവാദം എന്ന പേരിൽ ചില റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് രാവും പകലും ചർച്ച നടത്തുന്ന മാധ്യമങ്ങളെയും നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സിനിമയിൽ നന്മയായി ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്കെല്ലാം അറിയുന്നതാണ്. മാത്രമല്ല, എല്ലാ തിന്മകളിലേക്കുമുള്ള വാതിൽ കൂടിയാണ് സിനിമ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അന്യ സ്ത്രീ പുരുഷ സംസർഗം നടക്കുന്ന ഒന്നും തന്നെ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നും തികച്ചും അന്യരായ ആണും പെണ്ണും പരസ്പരം ആലിംഗനം ചെയ്തും ഒരു റൂമിൽ കിടന്നുറങ്ങിയുമൊക്കെയുള്ള സീനുകളാണ് സിനിമയിൽ കടന്നു വരുന്നത് എന്നും അതുകൊണ്ട് തന്നെ അതിന്റെ നന്മയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് തന്നെ അർത്ഥമില്ലാത്തതാണ് എന്ന് നാം മനസ്സിലാക്കണം. സിനിമയെ സംബന്ധിച്ച് അതിൽ ഒരു നന്മയുമില്ല. സമൂഹത്തിൽ പെരുകുന്ന വ്യഭിചാരങ്ങളുടെ മുഖ്യ കാരണങ്ങളിലൊന്ന് സിനിമയാണ് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ആ മേഖലയിലെ വ്യഭിചാരത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഒരിക്കലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഞെട്ടിക്കുന്നതല്ല. എന്നാൽ ഇസ്ലാം വ്യഭിചാരത്തെ പൂർണ്ണമായും തടയിടുന്ന രൂപത്തിലുള്ള ആയത്തുകളും ഹദീസുകളും ഒക്കെ നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ വചനങ്ങളിലൂടെയും കാണുവാൻ സാധിക്കും. ഒരിക്കലും ഇസ്ലാം വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് സിനിമ എന്നുള്ളത് അത് പൂർണ്ണമായും തെറ്റായ, അതിൽ നിന്നും നന്മയായി ഒന്നും ഉൾക്കൊള്ളാനില്ലാത്ത തിന്മയുടെ കൂത്തരങ്ങാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല അള്ളാഹുവിന്റെ കൽപ്പന, മറിച്ച് വലാ തഖറബു സിന, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത് എന്നാണ്. വ്യഭിചാരത്തിന് സാധ്യതയുള്ള ഒരൊറ്റ പ്രവർത്തനവും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. കാരണം എന്താണ്? ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല, അത് മ്ലേച്ഛതയാണ്. വസാഅ സബീല, അത് ഏറ്റവും മോശമായ മാർഗവുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. വ്യഭിചാരം എന്നുള്ളത് ഒരിക്കലും ഒറ്റയടിക്ക് കടന്നു വരുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ കണ്ണും നമ്മുടെ കാതും കയ്യും കാലും മനസ്സുമൊക്കെ അതിൻ്റെതായ രീതിയിലുള്ള പങ്ക് വഹിച്ചു കൊണ്ടാണ് മനുഷ്യൻ വ്യഭിചാരത്തിലേക്ക്, ആ തിന്മയിലേക്ക് കടന്നു ചെല്ലുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വെളിവാക്കപ്പെടുന്ന സ്ത്രീ നഗ്നത പുരുഷനിൽ വ്യഭിചാരത്തിന്റെ മോഹമുണ്ടാക്കുന്നു എന്ന ആ സത്യം മറച്ചു വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് വ്യഭിചാരത്തെ നോക്കിക്കാണുവാൻ സാധിക്കുകയില്ല. ഇത്തരം രംഗങ്ങളില്ലാത്ത സിനിമകൾക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നതുകൊണ്ട് തന്നെ പൂർണ്ണമായും സിനിമകളിൽ ഇത്തരം ചിത്രീകരണങ്ങളാണ് നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സിനിമകളടക്കമുള്ള അശ്ലീലതകൾ കാണുന്നതും തിന്മയുടെ പ്രവർത്തനത്തിനുള്ള വലിയ കാരണമായി കൊണ്ട് നാം മനസ്സിലാക്കണം. നമ്മുടെ കണ്ണുകൊണ്ട് അശ്ലീലങ്ങൾ കാണുമ്പോൾ അത് പിന്നീട് ചെയ്യാൻ വേണ്ടിയുള്ള മോഹങ്ങളായി, പ്രേരണയായി അത് പിന്നീട് മാറുമെന്നും അത്തരം ഹറാമുകൾ കണ്ണുകൊണ്ട് കാണുന്നത് അത് കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂൽ പഠിപ്പിക്കുന്നു, ഫൽ ഐനാനി തസ്നിയാനി വസിനാഹുമാ അന്നദർ. രണ്ട് കണ്ണുകളും എന്ത് ചെയ്യുന്നുണ്ട്? അത് വ്യഭിചരിക്കുന്നുണ്ട്. എന്നിട്ട് റസൂൽ പറഞ്ഞു, വസിനാഹുമാ അന്നദർ, ആ കണ്ണുകൾ കൊണ്ടുള്ള വ്യഭിചാരം എന്ന് പറയുന്നത് അത് നോട്ടമാണ്. ഹറാമായ, നോക്കാൻ പാടില്ലാത്തിടത്തേക്കുള്ള നോട്ടമാണ് കണ്ണുകൾ കൊണ്ടുള്ള വ്യഭിചാരമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ കണ്ണുകളെ താഴ്ത്തുവാനും നോക്കാൻ പാടുള്ളത് മാത്രം നോക്കിക്കൊണ്ട് നമുക്ക് ഹറാമായ, നമുക്ക് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെ തൊട്ട് കണ്ണുകളെ താഴ്ത്തുവാനാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. പ്രവാചകൻ പഠിപ്പിച്ചു. പ്രവാചകന്റെ ഹദീസിലൂടെ നമുക്ക് കാണാം, ഉള്ളു അബ്സാറക്കും വകുഫു ഐദിയക്കും.
വഹ്ഫളൂ ഫുറൂജകും. റസൂൽ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ദൃഷ്ടികളെ താഴ്ത്തുക, അതുപോലെ കൈകളെ പിടിച്ചു വെക്കുക, ഗുഹ്യാവയവം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും പ്രത്യേകം വിളിച്ചുകൊണ്ട്, ആദ്യം പുരുഷന്മാരെ വിളിച്ചുകൊണ്ട് അവരെ ഉപദേശിക്കുന്നു, പിന്നീട് സ്ത്രീകളെ വിളിച്ചുകൊണ്ട് അവരെ പ്രത്യേകം ഉപദേശിക്കുന്ന വചനങ്ങൾ, ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഖുൽ ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. എന്താണ് അല്ലാഹു പറയുന്നത്? ഖുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ പുരുഷന്മാരെ വിളിച്ചുകൊണ്ട് അവരോട് പറയാൻ പറയുന്നു, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകളെ തൊട്ട് നിങ്ങൾ താഴ്ത്തണം, വയഹ്ഫളൂ ഫുറൂജഹും, നിങ്ങളുടെ ഗുഹ്യസ്ഥാനങ്ങളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം, ദാലിക അസ്കാ ലഹും, അതാണ് അവർക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളത്, ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു കൃത്യമായി അറിയുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളായ പുരുഷന്മാരെ പ്രത്യേകം വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അതുപോലെ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാൻ പ്രത്യേകമായി കൊണ്ട് അള്ളാഹു വീണ്ടും പറയുന്നു, വഖുൽ ലിൽ മുഅ്മിനാതി യഗ്ളൂന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ വലിയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന ഔ ആബാഇഹിന്ന ഔ ആബാഇ ബുഊലതിഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇ ബുഊലതിഹിന്ന ഔ ഇഖ്വാനിഹിന്ന ഔ ബനി ഇഖ്വാനിഹിന്ന ഔ ബനി أو أخواتهن أو نسائهن أو ما ملكت أيمانهن أو التابعين غير أولي الإربة من الرجال أو الطفل الذين لم يظهروا على عورات النساء ولا يضربن بأرجلهن ليعلم ما يخفين من زينتهن وتوبوا إلى الله جميعا أيها المؤمنون لعلكم تفلحون. ഒന്നിച്ച് പുരുഷനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞതിനേക്കാൾ എത്രയോ ഇരട്ടിയായിക്കൊണ്ടാണ് വിശ്വാസിനികളെ വിളിച്ചുകൊണ്ട്, വിശ്വാസിനികളായ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. വഖുലിൽ മുഅ്മിനാത്ത്, മുഅ്മിനാത്തുകളോട്, സ്ത്രീകളോട് പറയാൻ വേണ്ടി കൽപ്പിക്കുന്നത് എന്താണ്? യഖൂന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, കണ്ണുകളെ താഴ്ത്തണം, അതുപോലെ വയഹ്ഫദ്ന ഫുറൂജഹുന്ന, ഗുഹ്യസ്ഥാനങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, പ്രകടമായതൊഴികെ നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ വെളിവാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വലി യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, നിങ്ങളുടെ മക്കനകൾ മാറിടങ്ങളിലേക്ക് താഴ്ത്തിയിടണമെന്നും വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന, നിങ്ങളുടെ സൗന്ദര്യം അത് അനുവദനീയമായ ആളുകൾക്ക് മുന്നിലല്ലാതെ പ്രദർശിപ്പിക്കരുത് എന്നുമുള്ള സന്ദേശങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകൾക്ക് പ്രത്യേകമായി നൽകുന്നത്. നമ്മെ സംബന്ധിച്ച് സ്ത്രീകളുടെ നോട്ടം താഴ്ത്താൻ മാത്രമല്ല, അന്യരോട് കുഞ്ചിക്കുഴഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതും വസ്ത്രധാരണവും എല്ലാം നിയന്ത്രിക്കാൻ പറഞ്ഞതിന്റെ പ്രാധാന്യം ഇപ്പോഴുണ്ടായ വിവാദവുമായി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മൂല്യ ശോഷണങ്ങളുടെ കേന്ദ്രസ്ഥാനമായ സിനിമയെ മഹത്വവൽക്കരിക്കുകയോ അതിനെ പ്രൊമോട്ട് ചെയ്യുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവും വിശ്വാസികൾക്കില്ല. അവർക്ക് വലുത് അവരുടെ പരലോകമായിരിക്കണം. വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ പരലോകം മാത്രമായിരിക്കണം അവർക്ക് വലുതായിട്ടുണ്ടായിരിക്കേണ്ടത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റ് അന്യരായ പുരുഷന്മാരെ കാണിക്കുവാൻ വേണ്ടി ആ വസ്ത്രം ധരിക്കുന്നതും അതുപോലെ നടക്കുന്നതുമൊക്കെ അതിലൊക്കെ അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ച നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കണം അവൾ വസ്ത്രം ധരിക്കേണ്ടതും. അവളുടെ നടത്തവും അവളുടെ നോട്ടവും അവളുടെ എല്ലാ പ്രവർത്തനങ്ങളും മറ്റു പുരുഷന്മാരെ, അന്യ പുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മതമായി നിയമമായി പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിച്ചാൽ ഒരിക്കലും തിന്മയിലേക്ക് പോകുന്ന ഒരവസ്ഥാവിശ്വാസം, ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ഇത്തരം ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ, ആ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും പിന്നാലെ പോകാതെ ആ കാര്യങ്ങളിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ളത് എന്താണോ അത് മാത്രം എടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു കാണിച്ച മാർഗം പിന്തുടർന്ന് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിതം നയിക്കുക എന്നത് മാത്രമാണ് വിശ്വാസികൾക്ക് ബാധ്യതയായിട്ടുള്ളത്. മറ്റു വിവാദങ്ങളും ചർച്ചകളും അത് അതിന്റെ ആളുകൾ നടത്തിക്കൊള്ളട്ടെ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പിന്നാലെ പോകാനുള്ള സമയമില്ല. വിശ്വാസികൾക്കുള്ളത് ധാരാളമായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അമലുകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച മാർഗത്തിൽ മുന്നേറുവാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നന്മകൾ മാത്രം ഉൾക്കൊള്ളുവാനും തിന്മയിലേക്ക് അടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും നന്മയിൽ അധിഷ്ഠിതമായി ജീവിതം നയിക്കുവാനുമുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നന്മകൾ അധികരിപ്പിക്കുവാനും തിന്മകൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാനുമുള്ള നല്ല തൗഫീഖിനെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ തിന്മയിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ് ഈ കാലഘട്ടത്തിൽ. അള്ളാഹുവേ, ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ധാരാളമായി നന്മകൾ അധികരിപ്പിക്കുവാൻ, തിന്മകൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിതത്തിൽ നന്മകൾ അധികരിപ്പിക്കുന്ന, നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് മുൻകഴിഞ്ഞു പോയ സ്വഹാബാക്കളുടെയും പ്രവാചകന്മാരുടെയും കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.